അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ അൽ ഹമീദ് സുബ്ഹാന, അള്ളാഹു സർവസ്തുതിയും അർഹിക്കുന്നവനാണ്. ഏതെല്ലാം നിഅമത്തുകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടോ, നമ്മൾ അറിയുന്നതും അറിയാത്തതും, നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റുന്നതും പറ്റാത്തതും, ളാഹിറത്തൻ വബാത്തിന, പ്രത്യക്ഷമായതും പരോക്ഷമായതുമായ അള്ളാഹുവിൻ്റെ ആയിരക്കണക്കിന് നിഅമത്തുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ നിഅമത്തുകൾക്ക് യഥാർത്ഥത്തിൽ നന്ദി അർഹിക്കുന്നത് ആ നിഅമത്തുകൾ തന്ന അള്ളാഹു ജല്ല ജലാലുവാണ്. അതുകൊണ്ട് എല്ലാ നന്ദിയും അവകാശപ്പെട്ടത് അള്ളാഹുവിനാണ്. അൽഹംദുലില്ലാഹ്. അള്ളാഹുവിന് അവകാശപ്പെട്ടത് പടച്ച തമ്പുരാനെ കൊടുക്കാത്തവരുണ്ട്. അത് വേറെ പല ആളുകൾക്കും എന്ന് പറഞ്ഞാൽ ദൈവം എന്ന ഒരു ചിന്തയിൽ മറ്റു പലതിനും കൊടുക്കുന്നവരുണ്ട്. മനുഷ്യർ മനുഷ്യരോട് നന്ദി പറയും, അത് ശറഅ നിർബന്ധിച്ചൊരു കാര്യമാണ്. അപ്പം അള്ളാഹുവിനോടുള്ള നന്ദിയുടെ ഒരു ഭാഗം തന്നെയാണ് നമുക്ക് ഉപകാരം ചെയ്ത ആളുകൾക്ക് നമ്മൾ നന്ദി ചെയ്യുക എന്ന് പറയുന്നത്. എന്നാൽ ഈ നന്ദിയും കടപ്പാടും ഏറ്റവും കൂടുതൽ അർഹിക്കുന്നതാരാണ്? അള്ളാഹു ജല്ല ജലാലുവാണ്. ഏതൊക്കെ ദൈവങ്ങളെ അല്ലെങ്കിൽ ഏതൊക്കെ ആരാധ്യരെ മനുഷ്യർ സങ്കല്പിച്ചാലും പൂജിച്ചാലും അള്ളാഹുവിനാണത് അവകാശപ്പെട്ടത്. അതാണ് അൽഹംദുലില്ലാ. ഹംദ് അള്ളാഹുവിന് മുസ്തഹഖാണ്, അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്. എല്ലാ സ്തുതിയും അള്ളാഹുവിനാണ് എന്ന് പറയുമ്പോൾ എല്ലാ സ്തുതിയും അള്ളാഹ്ക്ക് കൊടുക്കാത്തവരുണ്ടല്ലോ, അള്ളാഹിനെ സ്തുതിക്കാത്തവരുണ്ടല്ലോ ലോകത്ത്. അപ്പം എന്താ പറഞ്ഞതിനർത്ഥം? എല്ലാ സ്തുതിയും അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്. അതാണ് അൽഹംദുലില്ലാ എന്ന വാക്കിനർത്ഥം. എല്ലാ ഹംദും അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്, റബ്ബ് തആലാക്കുള്ളതാണ്. മാ അൻഅമ അല്ലാഹു അലാ അബ്ദിൻ നിഅമതൻ ഫഖാല അൽഹംദുലില്ലാഹ്. ഒരു മനുഷ്യൻ അള്ളാഹു അനുഗ്രഹങ്ങൾ ചെയ്യുകയും ആ അനുഗ്രഹങ്ങൾക്ക് പകരമായി അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്താൽ, ഇല്ലാ കാനല്ലദീ അഅതാഹു അഫ്ളല മിമ്മാ അഖദ്. അള്ളാഹുവിൽ നിന്നൊരു അനുഗ്രഹം കിട്ടി, അപ്പോൾ അൽഹംദുലില്ലാ. നമ്മളൊരു പായസം കുടിക്കുകയാണ്, ചായ കുടിക്കുകയാണ്, വെള്ളം കുടിക്കുകയാണ്. അള്ളാഹുവിൽ നിന്ന് നമ്മൾ അഖദ് ചെയ്തു, മിമ്മ അഖദ, നമ്മൾ അള്ളാഹുവിൽ നിന്ന് സ്വീകരിച്ചു. ഏത്? ഒരു നിഅമത്ത്, ഒരു വെള്ളം, ഒരു ഭക്ഷണം നമ്മൾ എടുത്തു, അത് അള്ളാഹു എടുത്തതാണ്. നമ്മൾ കൊടുത്തത് എന്താണ്? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. നബി തങ്ങൾ പറയുന്ന ഹദീസ് നോക്കണം, ഇല്ലാ ഖാനല്ലദീ അഅതാഹു അഫ്ളല മിമ്മ അഖദ്. ഒരു നിഅമത്ത് ഒരു മനുഷ്യന് കിട്ടിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ സ്വീകരിച്ചതിനേക്കാൾ വലുതാണ് അയാൾ കൊടുത്തത്. അയാൾ എന്താ കൊടുത്തത്? അൽഹംദുലില്ലാ എന്ന വാക്ക്. സുലൈമാൻ നബി അലൈഹിസ്സലാം കാറ്റിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു നിഅമത്ത് കൊടുത്തൊരു നബിയല്ലേ, അറിയാലോ. അപ്പോൾ ഒരു കർഷകൻ അവിടെ കൃഷിപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം യാ അല്ലാഹ്, പടച്ചവനെ, സുബ്ഹാനല്ലാഹ്, ലഖദ് ഊതിയ ആലു ദാവൂദ മുൽക്കൻ അദീമ. പടച്ചവനെ, ദാവൂദ് നബിന്റെ മക്കൾക്ക്, സുലൈമാൻ നബിക്ക്, അവർക്കും പരിവാരങ്ങൾക്കും നീ വലിയ അധികാരമല്ലയോ റബ്ബേ കൊടുത്തത് എന്ന് അത്ഭുതത്തോടു കൂടെ അദ്ദേഹം പറഞ്ഞതാണ്. ഇവർ പറന്നു പോകുന്ന കണ്ടപ്പോൾ സുലൈമാൻ നബി അലൈഹിസ്സലാം ഇന്ത്യയിലേക്ക് പലതവണ യാത്ര ചെയ്തിട്ടുണ്ട് എന്ന് ഹദീസിലുണ്ട്. അപ്പോൾ ലാൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കർഷകൻ്റെ അടുത്തേക്ക്. സുലൈമാൻ നബി രാജാവല്ലേ, ഇയാൾ പേടിച്ചുപോയി. എന്തേ നിങ്ങൾ പറഞ്ഞത്? മാ ഖുൽതു ഇല്ലാ ഖൈറ, ഞാൻ നല്ലതേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നല്ലത് തന്നെയാണ്. എന്താ നിങ്ങൾ പറഞ്ഞത് എന്ന് ചോദിച്ചു. പറഞ്ഞു, അല്ല, സുബ്ഹാനല്ലാഹ് ലഖദ് ഊതിയ ആലു ദാവൂദ മുൽക്കൻ അദീമ, ദാവൂദ് നബിയുടെ മക്കൾക്ക് അല്ലാഹു വലിയ സൗഭാഗ്യം കൊടുത്തല്ലോ. വലിയ സൗഭാഗ്യം അല്ലേ? ഞാനും എൻ്റെ പരിവാരങ്ങളും കാറ്റിലൂടെ അങ്ങനെ പറക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്കത് വലിയ അധികാരമെന്ന് തോന്നിയല്ലേ? എന്നാൽ ലഖൗലുക സുബ്ഹാനല്ലാഹ്, നിങ്ങളുടെ നാവ് കൊണ്ട് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞില്ലേ, അത് അഫ്ളലു മിമ്മ ഊതിയ ആലു ദാവൂദ്, ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കൾക്ക് കിട്ടിയ അധികാരത്തെക്കാളും വലുതാണ്, അതിനേക്കാളും ശ്രേഷ്ഠതയുണ്ട് നിങ്ങളുടെ സുബ്ഹാനല്ലാഹ് എന്ന വാക്കിന് എന്ന് ആര് പറഞ്ഞു കൊടുത്തു? നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം. അതാണ് ഒരു നിഅമത്ത് അള്ളാഹുവിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ നിഅമത്ത് സ്വീകരിച്ച നിഅമത്തിനേക്കാളും വലുതാണ് അൽഹംദുലില്ലാ എന്ന് നമ്മൾ തിരിച്ചു കൊടുക്കുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയാൻ മറക്കരുത്. എപ്പോഴും ഖൽബ് കൊണ്ടെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക അൽഹംദുലില്ലാ. അൽഹംദുലില്ലയുടെ ശ്രേഷ്ഠത പറഞ്ഞിടത്ത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്, റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ്, അത്തഹൂറു ശത്റുൽ ഈമാൻ, വൃത്തി ഈമാനിൻ്റെ പകുതിയാണ്. വൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നാളെ തുലാസ് നിറയാൻ മാത്രം അത് മതി. വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് തംലആനി മാ ബൈനസ് സമാവാതി വൽ അർദ്, സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലയും ആകാശഭൂമികൾക്കിടയിലുള്ളത് നിറയാൻ മാത്രം അത് മതി. സുബ്ഹാനല്ലാഹ് എന്ന് ഒരു പ്രാവശ്യം ചൊല്ലുമ്പോൾ, അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ആരോ കൂട്ടത്തിൽ കുസൃതി ചോദ്യം ചോദിച്ചു, അല്ല ഉസ്താദെ, ഈ ആകാശഭൂമിൻ്റെ ഇടയിൽ നിറയാൻ മാത്രം ഒരു സുബ്ഹാനല്ലാഹ് മതിയെങ്കിൽ 33 ചൊല്ലിയാൽ എന്താവുമെന്ന്, ഒന്നുകൊണ്ട് തന്നെ നിറയില്ലേ എന്ന്. അപ്പോൾ ഉസ്താദ് ഒരു ഹിക്മത്തിൻ്റെ മറുപടി പറഞ്ഞു, ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ കാലത്തല്ലേ. അപ്പോൾ പറഞ്ഞു, ഈ റൂമിലിപ്പോൾ ഒരു ട്യൂബ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ റൂമിൽ വെളിച്ചം നിറയൂലേ? നിറയും. ഒരു ട്യൂബ് കൊണ്ട് നിറയുന്നില്ലേ? ഇനി ഒരു 10 ട്യൂബിനെ കത്തിച്ചെന്ന് വിചാരിക്കുക. അപ്പോൾ ചൊല്ലിക്കാന്ന് പറഞ്ഞു, ഒരു സുബ്ഹാനല്ലാഹ് കൊണ്ട് നിറയെങ്കിലും വീണ്ടും നിറയാൻ അവിടെ സ്ഥലമുണ്ട്, അതിൻ്റെ ശോഭ കൂടുകയാണ് എന്ന് മനസ്സിലാക്കി തരാൻ. അപ്പോൾ അൽഹംദുലില്ലാ തംലഉൽ മീസാൻ, അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നത് മീസാനെ നിറക്കും. എന്താണ്? അള്ളാഹുവേ, അള്ളാഹുവേ, ഞാൻ നീ നൽകുന്നത് സ്വീകരിക്കുന്ന സ്വീകർത്താവാണ്, നൽകുന്നവൻ നീയാണ് റബ്ബേ. അൽ മുഅ്തി അൻത സുബ്ഹാന, നീയാണ് പടച്ചവനെ നൽകുന്നത്, ഞാൻ സ്വീകരിക്കുന്ന ആളാണ്.
അതുകൊണ്ട് പടച്ചവനെ, എൻ്റെ എല്ലാ കഴിവുകേടുകളും ഞാൻ സമ്മതിക്കുകയാണ്. എനിക്കൊരു കഴിവുമില്ല പടച്ചവനെ, നീ നൽകുന്ന കഴിവല്ലാതെ. അതുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉടമസ്ഥൻ പടച്ചവനെ നീയാണ്. ഒരാളൊരു ഉപകാരം ചെയ്തു തരുമ്പോഴേ നമ്മൾ പറയാ, അപ്പം നമ്മോട് എന്നോടല്ല നന്ദി പറയേണ്ടത്, മുമ്പാഴ്ചനോട് പറഞ്ഞാൽ മതി, മുമ്പാഴ്ചയാണത് ചെയ്ത ആള് എന്ന് ഞാൻ ഉദാഹരണം പറയാം. അങ്ങനെ പറയുകയാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ ആരാണോ ചെയ്തത് അവർക്കത് ബോധിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്താണ് യഥാർത്ഥത്തിൽ നിഅമത്ത് ചെയ്തത് എന്ന് ആ നിഅമത്തിനെ അള്ളാഹുലേക്ക് നമ്മൾ ചേർത്തി പറയാം. എപ്പോഴും ഒരു കുട്ടി എനിക്ക് അൽഹംദുലില്ലാ എനിക്ക് അള്ളാഹു ഒരു കുട്ടി തന്നു, അൽഹംദുലില്ലാ എനിക്ക് ഒരു ജോബ് കിട്ടി, അൽഹംദുലില്ലാ എനിക്ക് പിന്നെ ഇന്ന സ്ഥലത്ത് യാത്ര ചെയ്യാൻ പറ്റി, അൽഹംദുലില്ലാ ഞാൻ ഇന്നാളെ പരിചയപ്പെട്ടു, അൽഹംദുലില്ലാ എനിക്ക് ഇന്ന നിഅമത്ത് അള്ളാഹു തന്നു. ഏതൊരു നിഅമത്തിനെയും ഹംദ് കൊണ്ട് ചേർത്തി പറയണം. കാരണം അള്ളാഹു ഹുവൽ ഹമീദ്, എല്ലാ സ്തുതികൾക്കും അർഹതപ്പെട്ടത് അള്ളാഹു ജല്ല ജലാലുവാണ്. ചെറിയ മക്കൾ മുതൽ മുതിർന്നവർ വരെ ഏറ്റവും കൂടുതൽ പറയേണ്ട വാക്ക് അൽഹംദുലില്ലയാണ്. നമുക്ക് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും ഹംദിൽ കുറവ് വരുത്തരുത്. നമ്മളും അള്ളാഹും തമ്മിലുള്ള ബന്ധം നിൽക്കുന്നത് ദിക്റിലൂടെയാണ്. നമ്മുടെ നാവ് ഇങ്ങനെ ചലിക്കുമ്പോൾ നമ്മുടെ മൈൻഡും നമ്മുടെ ഹാർട്ടും അറിയാതെ ചലിച്ചുകൊണ്ടിരിക്കും. അതാണ് ഈ ദിക്റുകളുടെയൊക്കെ പ്രത്യേകത. വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്തി അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അദീമാ. അള്ളാഹുവിനെ ദിക്റ് ചൊല്ലുന്ന പുരുഷന്മാരും സ്ത്രീകളും അള്ളാഹു തആല അവർക്ക് വലിയ പ്രതിഫലവും സ്വർഗവും ഒരുക്കി വെച്ചിരിക്കുകയാണ്. ജീവിതത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ചെയ്യുന്ന കടപ്പാടുകളിൽ ഏറ്റവും വലിയ കടപ്പാടെന്താ? നമ്മുടെ സമയം അള്ളാഹുവിന് കൊടുക്കലാണ്. സമയത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ളത് എന്താ? നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ അള്ളാഹുവിനെ സംബന്ധിച്ച് സ്മരിക്കലാണ്. നമ്മൾ വിസ്പർ ചെയ്താൽ പോലും അള്ളാഹുവിനത് കേൾക്കാൻ കഴിയും, അതിൻ്റെ പോലും ആവശ്യമില്ല. പക്ഷെ നമ്മളോടത് ചൊല്ലാൻ പറഞ്ഞിരിക്കാൻ ഈ ഒരു വെർബൽ എക്സസൈസ്, അതിലൂടെ നമ്മുടെ മെൻ്റൽ എക്സസൈസ് അവിടെ നടക്കും, നമ്മുടെ സൈക്കിക് എക്സസൈസ് അവിടെ നടക്കും. മനസ്സുകൊണ്ട് നമ്മൾ അറിയാതെ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മളും റബ്ബും തമ്മിലൊരു ബന്ധം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ശരിക്കും നമ്മൾ ഏറ്റവും ഹംദ് ചൊല്ലേണ്ടത് അതിനാണ്. മനുഷ്യന്മാരിൽ ഏറിയ കൂറാളുകൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് മനുഷ്യന് തിന്നാനും കുടിക്കാനും തൊടാനും പിടിക്കാനും പറ്റിയ സാധനങ്ങൾ കിട്ടുമ്പോഴാണ്. അപ്പോഴാണ് അൽഹംദുലില്ലാ കൂടുതൽ പറയുള്ളൂ. അതിൽപ്പെട്ട കുറച്ച് VIP-കളാണെങ്കിൽ ആത്മാവിന് കിട്ടുന്ന ഭക്ഷണം കിട്ടിയാൽ അവർ അൽഹംദുലില്ലാ എന്ന് പറയും. ഓ, ഇന്ന് ദുഹാ നിസ്കരിക്കാൻ പറ്റി, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ ഇത്ര ഖുർആൻ ഓതി, അൽഹംദുലില്ലാ. റൂഹിന് കിട്ടുന്ന ഭക്ഷണം കിട്ടുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഒരു VIP-കളാണ്. ഇനി VVIP-കളുണ്ട്. അവരെന്താ ചെയ്യാന്നറിയോ? അള്ളാഹുവേ, നീ എന്ത് വിധിച്ചാലും നിനക്ക് ശുക്രാണ്. രോഗം വന്നാലും അൽഹംദുലില്ലാ, ഇബാദത്തിനും അൽഹംദുലില്ലാ, അസുഖം വന്നാലും അൽഹംദുലില്ലാ.
അടികിട്ടിയാലും അൽഹംദുലില്ലാ, ദുഃഖമാണെങ്കിലും ജയിലിൽ പോയി കടന്നാലും അൽഹംദുലില്ലാ, എന്ത് വിഷമം അനുഭവിച്ചാലും അൽഹംദുലില്ലാ, എന്ത് എന്ന് നോക്കാതെ ലോകത്ത് സംഭവിക്കുന്നത് മുഴുവനും അള്ളാഹുവേ നിന്റെ തീരുമാനമാണല്ലോ, നിന്റെ തീരുമാനത്തിൽ എനിക്ക് 100% പൊരുത്തമാണ്, കാരണം നീ ഒരു ഹിക്മത്തിനാണിത് ചെയ്യുന്നത്, നിന്റെ തീരുമാനം ഞാൻ അംഗീകരിച്ചു റബ്ബേ എന്ന് പറയുന്ന തലത്തിലേക്ക് മനുഷ്യന് ഉയരാൻ കഴിയും. അത് VVIPകളാണെന്ന് പറയും. അപ്പോൾ സാധാരണക്കാരുടെ ലെവലിൽ ഒതുങ്ങി നിൽക്കരുത്. എപ്പോഴും ഒരു സാധനം കിട്ടിയാൽ, ഒരു വസ്തു കിട്ടിയാൽ, സംതിങ് മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞാൽ, ഫിസിക്കൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾക്ക് മാത്രമല്ല അൽഹംദുലില്ലാ പറയേണ്ടത്. നമ്മുടെ റൂഹിന് കിട്ടുന്ന ഭക്ഷണം അതെവിടെ നിന്നൊക്കെ കിട്ടിയ അൽഹംദുലില്ലാ, ഒരു നല്ല കാര്യം പഠിക്കാൻ പറ്റിയല്ലോ, അൽഹംദുലില്ലാ എനിക്കൊരു ക്ലാസ്സിൽ പോയി ഇരിക്കാൻ പറ്റിയല്ലോ, അൽഹംദുലില്ലാ എനിക്കൊരു കോഴ്സ് ചെയ്യാൻ പറ്റിയല്ലോ, അൽഹംദുലില്ലാ എനിക്ക് ഇത്ര ദിക്റ് ചൊല്ലാൻ പറ്റി, ഇത്ര സ്വലാത്ത് ചൊല്ലാൻ പറ്റി, മയ്യത്ത് നിസ്കാരത്തിൽ കൂടാൻ പറ്റി, ഇങ്ങനെ എന്തൊക്കെ നമ്മുടെ ആത്മാവിന് കിട്ടുന്ന ഭക്ഷണമുണ്ടോ അതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് നന്ദി പറയേണ്ടത്. കാരണം അത് കിട്ടുന്നിടത്താണ് നമ്മുടെ പരലോകം വെളിച്ചമാകുന്നത്, അത് കിട്ടുന്നിടത്താണ് നമ്മുടെ ഖബറിൽ നാളെ വെളിച്ചമുണ്ടാവുള്ളൂ. അത് കൂടുതൽ കിട്ടുന്നതനുസരിച്ച് നാളെ സിറാത്തിൽ നമുക്ക് ഓടിപ്പോകാൻ കഴിയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണങ്ങിയ ഒരു വൃക്ഷത്തിൻ്റെ അരികത്തുകൂടെ നടന്നു പോകുന്നു. കുറേ ഇലകളുള്ള ഒരു മരം ഉണങ്ങിയിട്ടുണ്ട്, ഇലകളൊക്കെ അവിടെ തന്നെ ഉണങ്ങി നിൽക്കുകയാണ്. ഫദറബഹാ ബിഅസാ, അവിടുത്തെ കയ്യിലെ ഒരു വടി കൊണ്ട് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മരത്തെ ഒന്ന് അടിച്ചു. ഫതനാഥറൽ വറഖു, എല്ലാ ഇലകളും താഴെ വീണു. ഫഖാൽ, പ്രാക്ടിക്കലായി നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഇന്നൽ ഹംദുലില്ലാ, തീർച്ചയായും അൽഹംദുലില്ലാ എന്ന് പറയുന്നത്, വസുബ്ഹാനല്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന വചനങ്ങൾ ലതുസാഖിതു മിൻ ദുനൂബിൽ അബ്ദി കമാ തസാഖത വറഖു ഹാദിഹി ഷജർ, ഈ വൃക്ഷത്തിന്റെ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ ഒരു മനുഷ്യന്റെ തെറ്റുകൾ പൊഴിഞ്ഞു വീഴും. ഈ വചനങ്ങൾ ചൊല്ലുമ്പോൾ ഹബീബായ നബി തങ്ങൾ പറയുന്നു, വൃക്ഷത്തിന്റെ ഇലകൾ പൊഴിഞ്ഞു വീഴുന്ന പോലെ നിങ്ങളുടെ ശരീരത്തിലുണ്ടായിരുന്ന ചെറിയ തെറ്റുകൾ, ചെറുദോഷങ്ങൾ, വൻപാപങ്ങളല്ല, അതിന് തൗബ ചെയ്യണം, ചെറുദോഷങ്ങളെല്ലാം താഴെ വീഴും. ഇന്നൽ ഹംദലില്ലാഹ്, എന്തൊക്കെയാണ്? അൽഹംദുലില്ലാഹി വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇത് തിരിച്ചു മറിച്ചൊക്കെ പറയാൻ പറ്റൂട്ടോ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അത് എങ്ങനെയും പറയാം. അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ്, അങ്ങനെയും പറയാം. ഈ നാല് കലിമത്തുകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത് എങ്ങനെ അവലും ആഖിറും ആഖിർ അവലും പകുതി ഇങ്ങോട്ടൊക്കെ പറയാം. ഈ നാല് കലിമത്ത് വരണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
ഇത് ചൊല്ലുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രയാസം തോന്നുന്നുണ്ടോ? എത്ര എളുപ്പമാണത് പറയാനല്ലേ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇത് ആരെങ്കിലും ചൊല്ലുകയാണെങ്കിൽ അവരുടെ ദോഷങ്ങൾ താഴെ വീഴും, പൊഴിഞ്ഞു വീഴും, ഒരു വൃക്ഷത്തിൽ നിന്ന് ഇലകൾ പൊഴിയുന്ന പോലെ. ആ ഉണങ്ങിയ വൃക്ഷത്തെ തട്ടിക്കൊണ്ടാ നബി തങ്ങൾ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഹമീദ് സുബ്ഹാന, അല്ലാഹു റബ്ബുൽ ഇസ്സത്താണ് എല്ലാ ഹംദും അർഹിക്കുന്നത്. പടച്ചതമ്പുരാൻ ഓരോ നിമിഷവും നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ കടപ്പെട്ടവനാ. ഓരോ നിമിഷവും, ഓരോ നിമിഷവും. സയ്യിദ്ന ദാവൂദ് അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, പടച്ചോനെ, നീ ഞങ്ങൾക്ക് നിഅമത്ത് തരുമ്പോൾ ഞങ്ങൾക്ക് അൽഹംദുലില്ലാ എന്ന് പറയണം അല്ലേ? ആ അൽഹംദുലില്ലാ എന്ന് ഞങ്ങൾ പറയുന്നത് പടച്ചോനെ നീ ചെയ്ത വേറൊരു നിഅമത്താണല്ലോ, അപ്പൊ ആ പറഞ്ഞതിന് വേറെ അൽഹംദുലില്ലാ പറയേണ്ടി വരുമല്ലോ. അപ്പൊ എങ്ങനെ ഞങ്ങൾ നന്ദി പറയാ പടച്ചോനെ? നീ തരുന്ന നിഅമത്തുകൾക്ക് അൽഹംദുലില്ലാ എന്ന നിഅമത്തിന് ശുക്ർ ചെയ്യണം. ശുക്ർ ചെയ്യാൻ സാധിക്കുക എന്നത് അള്ളാഹു ചെയ്ത മറ്റൊരു അനുഗ്രഹമല്ലേ? അപ്പൊ അതിന് വേറെ ശുക്ർ ചെയ്യേണ്ടി വരില്ലേ? കദാലിക ശുക്രു ശുക്രി യഹ്താജു യഷ്കുറു. ഓരോ അൽഹംദുലില്ലക്കും വേറെ അൽഹംദുലില്ല പകരം കൊടുക്കേണ്ടി വരും. അപ്പൊ അള്ളാഹു എങ്ങനെ ഞങ്ങൾ നിന്നൊക്കെ നന്ദി പറയാൻ? അള്ളാഹു തആല ദാവൂദ് നബി അലൈഹിസ്സലാമിന് വഹി കൊടുത്തു, ദാവൂദ് നബിയെ, നിങ്ങൾ അങ്ങ് ആ മനസ്സിലാക്കിയില്ലേ, അത് തന്നെയാണ് ശുക്ർ. നിങ്ങൾ മനസ്സിലാക്കിയില്ലേ, നന്ദി അള്ളാഹു ചെയ്തതിന് നന്ദി ചെയ്യണം. നന്ദി ചെയ്യുക എന്നത് വേറെ നന്ദി ചെയ്യേണ്ട ഒരു നിഅമത്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലേ, അത് തന്നെയാണ് ശുക്ർ. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഒരു മുഅ്മിനും മുഅ്മിനല്ലാത്ത ആളും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ്? ഒരു മുഅ്മിനായ മനുഷ്യൻ നിങ്ങൾക്കൊരു ഉപകാരം ചെയ്യുമ്പോൾ നിങ്ങൾ ആ മുഅ്മിനായ മനുഷ്യൻ ആ ഉപകാരം ചെയ്ത ആളോട് നന്ദി പറയും. അത് കഴിഞ്ഞാൽ യഥാർത്ഥ മുൻഇമായ അള്ളാഹുവിനോട് നന്ദി പറയും. മറ്റവരെന്ത് ചെയ്യുന്നറിയോ? ആ ഡയറക്റ്റ് ആരിൽ നിന്നാണോ റിസീവ് ചെയ്തത് അവരോട് മാത്രമായിട്ട് നന്ദി അവിടെ നിർത്തും. സുബ്ഹാനല്ലാഹ്. നിങ്ങൾക്കൊരാളൊരു ഉപകാരം ചെയ്തു, അൽഹംദുലില്ലാ. ഈ ഉപകാരം ചെയ്ത ഒരാൾ, അദ്ദേഹത്തോട് നിങ്ങൾ നന്ദി പറയുന്നു, ശരി പടച്ചവനെ, ആ മനുഷ്യന്റെ മനസ്സിലേക്ക് ഇങ്ങനെ തോന്നിപ്പിച്ചത് നീയാണല്ലോ റബ്ബേ, അല്ലാഹുമ്മ ലക്കൽ ഹംദ്. എവിടെയാണോ നിഅമത്തിന്റെ അസുല്, ആ അസുലിലേക്ക് നമ്മൾ ഇതിനെ ബന്ധിപ്പിക്കണം. ഈ ശുക്ർ നമ്മുടെ ജീവിതത്തിന്റെ അനിവാര്യമായ ഭാഗമാണ്. ശാക്കിരീങ്ങൾ വളരെ കുറവാണ്. വഖലീലും മിൻ ഇബാദിയ ശകൂർ, എൻ്റെ അടിമകളിൽ നന്ദി പറയുന്ന ആളുകൾ വളരെ കുറവാണ്. നന്ദി ചെയ്യുന്നവർ വളരെ കുറവാണ്. പിന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ എപ്പോഴും പറയുന്ന ഒരു കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്, നമ്മൾ ഏതൊരു ഉപകാരം ആർക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിലും ഒരിക്കലും അവരെ നമുക്ക് നന്ദി ചെയ്യണമെന്ന് പ്രതീക്ഷിക്കരുത്, ഒരിക്കലും പ്രതീക്ഷിക്കരുത്. പക്ഷേ നമ്മളൊരു ഉപകാരം സ്വീകരിച്ചാൽ ആ സ്വീകരിച്ച നമ്മൾ നമുക്കത് നൽകിയ ആളുകളോട് നമ്മൾ നന്ദി ചെയ്യണം, അത് നമ്മുടെ ബാധ്യതയാണ്. പക്ഷേ ഉപകാരം ചെയ്തു കൊടുത്ത ആള് ഒരിക്കലും അത് പ്രതീക്ഷിക്കരുത്.
നമ്മളൊരു ഉപകാരം ചെയ്തു കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിന് തിരിച്ചൊരു നന്ദി അല്ലെങ്കിൽ ഒരു വാക്ക്, ഒരു റെസ്പെക്റ്റ്, ഇടയ്ക്കൊരു മിസ് കോള്, ഇടയ്ക്കൊരു മെസ്സേജ്, ഇതൊന്നും പ്രതീക്ഷിക്കണ്ട. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് അത് ലില്ലാഹി സുബ്ഹാന, അള്ളാഹുവിന് മാത്രമായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് നമുക്കതിലൂടെ ഒരു ഉപകാരം വേണമെന്ന് ഇടയ്ക്ക് നമ്മൾ അതിനോടൊന്ന് കണക്ട് ചെയ്തിട്ടുണ്ടാവും. അത് വേണ്ട. അപ്പം അത് ഖാലിസാവൂല, ജെന്യുവിൻ ആവില്ല, സിൻസിയർ ആവുന്നില്ല. അള്ളാഹുവിന് സിൻസിയറായിട്ട്, ജെന്യുവൻലി ഫോർ അള്ളാഹ്, അങ്ങനെയായിരിക്കണം നമ്മൾ ചെയ്യുന്ന ഉപകാരങ്ങൾ. നന്ദി അർഹിക്കുന്നത് അള്ളാഹു ജല്ല ജലാലുവാണ്. അള്ളാഹുവിനത് ചെയ്ത് കൊടുത്തേ പറ്റൂ. അള്ളാഹു അത് അർഹിക്കുന്നവനാണ്. റബ്ബ് തആല അത് അവകാശപ്പെട്ടവനാണ്. അൽ ഹമീദ് സുബ്ഹാന, സ്തുത്യർഹനായവനാണ് അള്ളാഹു. എല്ലാ സ്തുതികളും അർഹിക്കുന്നത് അള്ളാഹു ജല്ല ജലാലുവിനാണ്. കാരണം എല്ലാ നന്മകളുടെയും അസ്ൽ, അതിൻ്റെ അടിസ്ഥാനം, അതിൻ്റെ മുരട് അള്ളാഹു ജല്ല ജലാലുവാണ്. وهو الحميد فكل حمد واقعي أو كان مفروضا مدى الأزمان ملأ الوجود جميعه ونظيره من غير ما عد ولا حسبان هو أهله سبحانه وبحمده كل المحامد وصف ذي الإحسان وهو الحميد الله حميدان فكل حمد واقع സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സ്തുതികളും ഔകാന മഫ്റൂളൻ മദൽ അസ്മാനി, കാലാകാലങ്ങളിൽ പറയാതെ പോകുന്ന നന്ദിയും പറയാതെ ആരും വാക്കാൽ പറയാതെ ബാക്കി വച്ച നന്ദിയും മലഅൽ വുജൂദ ജമീഉഹു വനദീറുഹു മിൻ ഗൈരി മാ അദ്ദിൻ വലാ ഹുസ്ബാനി, പ്രപഞ്ചത്തിൽ മുഴുവനും എണ്ണിത്തീർക്കാൻ കഴിയാത്ത വിധം നന്ദി പറയപ്പെടാതെ പോയ നന്ദികൾ എത്രയോ ലോകത്ത് അന്തരീക്ഷത്തിൽ ഫ്ലോട്ടിംഗ് ആയി കിടക്കുകയാണ്. ഒരുപാട് ആളുകൾ നന്ദി ചെയ്യേണ്ടിടത്ത് നന്ദി പറഞ്ഞിട്ടില്ല, നന്ദി ചെയ്യാതെ നടക്കുകയാണ്. ആ നന്ദിയും ഹുവ അഹ്ലുഹു സുബ്ഹാനഹു വബിഹംദിഹി കുല്ലുൽ മഹാമിദി വസ്ഫു ദിൽ ഇഹ്സാനി, പറയപ്പെട്ട ഹംദുകളും പറയപ്പെടാതെ പറയാതെ ബാക്കി വെച്ചതെന്നൊക്കെ പറയില്ലേ, എന്ന പോലെ പറയാതെ പോകുന്ന നന്ദികളും പറയപ്പെട്ടതും പറയപ്പെടാനിരിക്കുന്നതും ഹുവ അഹ്ലുഹു സുബ്ഹാനഹു വബിഹംദിഹി, അള്ളാഹുവാണ് അതിന് അഹ്ല്, അള്ളാഹുവാണ് അതിന് അർഹനായവൻ. കുല്ലുൽ മഹാമിദി വസ്ഫു ദിൽ ഇഹ്സാനി, എല്ലാ ഹംദുകളുടെയും ഉടമസ്ഥൻ അള്ളാഹു ജല്ല ജലാലുവാണ്. സൂറത്തുൽ ലുഖ്മാനിൽ അലം തറൗ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാതിനഹ. അലം തറൗ, നിങ്ങൾ കാണുന്നില്ലയോ, അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശഭൂമികളിലുള്ളത് മുഴുവനും അല്ലാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുകയാണ്.
നിങ്ങൾ കാണുന്നില്ലേ? എല്ലാം നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോഴേ നമ്മൾ ചെറിയ മനുഷ്യരാണ്. ആ ബിൽഡിങ്ങിൻ്റെ ഒരു പില്ലർ പോലും താങ്ങാൻ കഴിയില്ല. പക്ഷേ ഈ മനുഷ്യതൊക്കെ ഉണ്ടാക്കിയല്ലോ. ഇതിനാണ് തസ്ഖീർ എന്ന് പറയാം. അള്ളാഹു നിങ്ങൾക്ക് പലത് കീഴ്പ്പെടുത്തി തന്നു. അലം തറൗ, നിങ്ങൾ കാണുന്നില്ലേ? അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ആകാശഭൂമികളിലുള്ള എല്ലാം അള്ളാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുകയല്ലേ. വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാത്തിന. അള്ളാഹുവിന്റെ നിഅമത്തുകൾ പടച്ചോൻ കോരിച്ചൊരിഞ്ഞു തന്നിരിക്കുകയാണ്. ളാഹിറതൻ വബാത്തിനതൻ, നിങ്ങൾ കാണുന്നതും കാണാത്തതും. അപ്പോൾ കാണുന്ന കുറേ നിഅമത്തുണ്ട്, നമ്മൾ കാണാത്തത് എത്രയോ അള്ളാഹു നമുക്ക് വാരിക്കോരി തരുന്നുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആൻ. റബ്ബ് തആല പറയാൻ, മാ അസ്വാബക മിൻ ഹസനത്തിൻ ഫമിനല്ലാഹ്. അതുകൊണ്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന എല്ലാ നന്മയും ഫമിനല്ലാഹ്, അത് അള്ളാഹുവിൽ നിന്നാണ്. വമാ അസ്വാബക മിൻ സയ്യിഅത്തിൻ ഫമിൻ നഫ്സിക്. നിങ്ങൾക്ക് എന്തെങ്കിലും മോശമായത് അനുഭവിക്കുന്നുവെങ്കിൽ ഫമിൻ നഫ്സിക്, അത് നിങ്ങളുടെ നഫ്സിൽ നിന്നുള്ളത് തന്നെയാണ്. അത് നിങ്ങളുടെ നഫ്സിന് അള്ളാഹു കണക്കാക്കിയ പരീക്ഷണമാവാം, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തമായുള്ള ശിക്ഷകളാകാം. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ നിൽക്കുകയാണെങ്കിൽ ലാ തുഹ്സൂഹാ, അത് ഇത്ര എണ്ണമാണ് എന്ന് പറഞ്ഞ് ആ നമ്പർ ക്ലോസ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയൂല. അള്ളാഹുവിന്റെ അനുഗ്രഹം ഇത്രയേ ഉള്ളൂ എന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ. മനുഷ്യൻ കടുത്ത നന്ദിയില്ലാത്തവനാണ്. മനുഷ്യൻ സ്വന്തം ശരീരത്തോട്, സ്വന്തം ദേഹത്തോട്, ദേഹിയോട് അക്രമം ചെയ്യുന്നവൻ തന്നെയല്ലയോ. നിഅമത്തുകൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെലവഴിക്കുക. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഒരിക്കലും ഒരു തിന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കപ്പെടാതിരിക്കുക. അള്ളാഹു ഹമീദാൻ. പറയപ്പെട്ട നന്ദികൾക്കും പറയപ്പെടാത്തതിനും പറയപ്പെടാൻ പോകുന്നതിനും എല്ലാം അർഹതയുള്ളവൻ അള്ളാഹു ജല്ല ജലാലു മാത്രമാണ്.